മീറ്റർ റീഡറുടെ പിഴവിൽ വൈദ്യുതി ബിൽ ഇരട്ടിയിലധികം ലഭിച്ച പീരുമേട് LMS Puthuval SC colony നിവാസികൾക്ക് സംഭവം നടന്ന് ഒരു വർഷം പിന്നിടുമ്പോൾ വീണ്ടും സമാന രീതിയിൽ ഭീമമായ വൈദ്യുതി ബിൽ വീടുകളിൽ എത്തിയതായി പരാതി. ഇതോടെ പ്രദേശവാസികൾ വീണ്ടും പ്രതിസന്ധിയിലായി. ഇതോടൊപ്പം ബിൽ തുക അടയ്ക്കാതിരുന്ന ആറ് വീടുകളുടെ വൈദ്യുതി കണക്ഷനും KSEB വിച്ഛേദിച്ചു.
കഴിഞ്ഞ ജനുവരിയിലാണ് പീരുമേട് പഞ്ചായത്തിൽ LMS Puthuval SC colony നിവാസികൾക്ക് ഭീമമായ വൈദ്യുതി ബിൽ ലഭിച്ചത്. തുടർന്ന് നടത്തിയ അന്വേഷണത്തിനൊടുവിൽ മരണപ്പെട്ട മുൻ മീറ്റർ റീഡറുടെ ഭാഗത്തുണ്ടായ പിഴവാണ് കാരണമെന്ന് കണ്ടെത്തി. ശേഷം പരാതികൾക്കും പ്രതിഷേധങ്ങൾക്കുമൊടുവിൽ പ്രദേശവാസികൾ പീരുമേട് നടന്ന അദാലത്തിൽ ജില്ലാ കളക്ടർ മുമ്പാകെ പരാതി നൽകി. ഇപ്പോൾ സംഭവം നടന്ന് ഒരു വർഷം പിന്നിട്ട വേളയിൽ വീണ്ടും ഭീമമായ വൈദ്യുതി ബിൽ വന്നിരിക്കുകയാണ്. ഒരു കുടുംബത്തിന് 29,000, 28,000 എന്നിങ്ങനെയുള്ള തുകകളാണ് വന്നിരിക്കുന്നത്. കൂടാതെ ബിൽ വന്നതിന് തൊട്ടടുത്ത ദിവസം തന്നെ പ്രദേശത്തെ ആറോളം വീടുകളുടെ വൈദ്യുതി ബന്ധം KSEB വിച്ഛേദിച്ചതായും നാട്ടുകാർ പറഞ്ഞു.
ഇത് ഞങ്ങളുടെ ആരുടെയും കയ്യിലുള്ള ഒരു തെറ്റല്ല. ഇത് വർഷങ്ങളായിട്ട് ഈ ഭാഗത്ത് റീഡിങ്ങിന് റീഡർ വരാതെയും അതിനെതിരെ ഒരു നടപടിയും ഉദ്യോഗതലത്തിൽ നടത്തിയിട്ടില്ല. അതിനുശേഷം ഈ മുൻകാലങ്ങളിൽ റീഡിംഗ് എടുത്തിട്ടുള്ള ആൾ മരണപ്പെട്ടതിന് ശേഷമാണ് പുതിയ റീഡർ വരുന്നത്. പുതിയ റീഡർ വന്നതിന് ശേഷമാണ് ഇത്രയും ഭീമമായ ഒരു തുക, അല്ല യൂണിറ്റ് ഞങ്ങൾ ഉപയോഗിച്ചെന്നും പറഞ്ഞുകൊണ്ട് ഞങ്ങളെ അടിച്ചേൽപ്പിക്കുന്നത്.
പ്രദേശവാസികൾ പീരുമേട് വൈദ്യുതി ഓഫീസുമായി ബന്ധപ്പെട്ടപ്പോൾ അദാലത്തിൽ തുക പകുതിയാക്കി കുറച്ചിരുന്നെന്നും എന്നാൽ ഇപ്പോൾ വന്നത് അന്നത്തെ കുറച്ച തുകയുടെ ബാക്കിയും അതിന്റെ പലിശയും ഡെപ്പോസിറ്റ് തുകയും അടക്കമാണെന്ന വിശദീകരണമാണ് ലഭിച്ചതെന്ന് പ്രദേശവാസികൾ പറഞ്ഞു. ഇതിനിടെ ചില ആളുകൾ തുക അടക്കുകയും ചെയ്തു. നിലവിൽ ഭീമമായ തുകയടക്കാൻ ഇവർക്ക് നിവൃത്തിയില്ല. തോട്ടത്തിൽ പണിയെടുത്തും മറ്റും കിട്ടുന്ന തുക ഉപയോഗിച്ച് ജീവിതം മുൻപോട്ട് കൊണ്ടുപോകുന്നവരാണ്. വൈദ്യുതി വകുപ്പിന്റെ ഭാഗത്തുണ്ടായ ഈ നടപടി വ്യാപക പ്രതിഷേധത്തിനിടയാക്കിയിരിക്കുകയാണ്. News bureau, Peermade.